ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, പ്രഭാഷകന്റെ പുസ്തകം അൻപതാം അധ്യായം ഇരുപത്തി രണ്ടാമത്തെ വചനം ഇപ്രകാരം പറയുന്നുണ്ട്: എല്ലായിടത്തും വൻ കാര്യങ്ങൾ ചെയ്യുന്ന സകലത്തിൻ്റെയും നാഥനായ ദൈവത്തെ വാഴ്ത്തുക. അവിടുന്ന് നമ്മെ ജനനം മുതൽ ഉയർത്തുകയും കാരുണ്യപൂർവ്വം നമ്മോട് വർത്തിക്കുകയും ചെയ്യുന്നു. നല്ല ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. കർത്താവിൻ്റെ ദിവസമായ ഇന്ന് ഞായറാഴ്ച ദൈവത്തിൻ്റെ ബലിപീഠത്തിന് മുമ്പിൽ അണയുമ്പോൾ നമുക്ക് നമ്മുടെ ദൈവം നമ്മോട് കാണിച്ച വലിയ കാരുണ്യത്തെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. എത്രയോ അധികമായി ദൈവത്തെ ഹൃദയം കൊണ്ട് ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ അവിടുന്ന് നമ്മളെ സമീപിക്കുന്ന വലിയ ദൈവകരുണയാണ് ഈ നാളുകളിലെല്ലാം നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുക. പ്രിയപ്പെട്ടവരെ, ചിലപ്പോഴെങ്കിലും നമ്മൾ ചിന്തിക്കാറുണ്ട്, നമ്മുടെ ചില പ്രവർത്തനങ്ങൾ എത്രയോ ഫലദായകമല്ല, ഫലരഹിതമായി പോകുന്നുവെന്ന്. എന്നാൽ ജീവിതത്തിൻ്റെ ഓരോ ദിവസങ്ങളും കടന്നു പോകുമ്പോൾ കർത്താവിന് വേണ്ടി ഒരു പാത്രം ജലം കൊടുക്കുന്നൊരു പ്രതിഫലമുണ്ടെന്ന് പറഞ്ഞ ഈശോ അവന് വേണ്ടി നമ്മൾ ചെയ്യുന്ന ഓരോ ശുശ്രൂഷകൾക്കും ഫലം നൽകുന്നത് കാണാനായിട്ട് സാധിക്കുകയാണ്. ഞാൻ നല്ല തമ്പുരാന് നന്ദി പറയുകയാണ്. ഒന്നുമല്ലാത്ത നമ്മളെ പൊടിമണ്ണും ചാരവുമായി തീരുന്ന നമ്മുടെ ജീവിതത്തെ കർത്താവ് ഓരോ ദിവസവും മനോഹരമായി അലങ്കരിക്കുകയാണ്. അതുകൊണ്ട് ഈശോ പറഞ്ഞു, ലില്ലികളെ നോക്കുവിൻ, അവ എത്രയോ അലങ്കരി അലങ്കരിക്കപ്പെട്ടിരിക്കുന്നു. അങ്ങനെയെങ്കിൽ അല്പവിശ്വാസികളെ, നിങ്ങളെ ഞാൻ എത്രയധികമായി അലങ്കരിക്കും. നല്ല ദൈവത്തിന് നമ്മൾ